മരിക്കാത്തവനെ ഖബറിൽ കിടക്കുക? ഏ ഖബറിൽ കിടക്കുന്നത് മരിക്കാത്തവനാണോ? അതെന്താ മരിച്ചു കഴിഞ്ഞിട്ട് പോയങ്ങ് കിടന്നാ പോരെ, എന്തിനാ ജീവിച്ചിരിക്കുമ്പോഴേ കിടക്കുന്നേടാ? ഞങ്ങളൊക്കെ രണ്ടു വർഷം കഴിഞ്ഞിട്ടാണ് വെള്ളപ്പൊക്കം ഉണ്ടാകുന്നതെന്ന് പറഞ്ഞാല് രണ്ടു വർഷം മുമ്പ് തന്നെ തുണി പൊക്കി പിടിക്കുന്ന ടീമല്ല. നിനക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ, നിനക്ക് അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് വിരോധമൊന്നുമില്ല. ഇപ്പോ ആ പെൺകുട്ടിയുടെ അമ്മ, നമ്മളിപ്പോ സംസാരിച്ചുകൊണ്ട് നിന്ന ഒരു വലിയ വിഷയമുണ്ടല്ലോ, നമുക്ക് എല്ലാവർക്കും അറിയുന്ന വിഷയമാണ്. ഇപ്പോ തന്നെ ഈ ഒരാഴ്ചയിലെ മൂന്നാമത്തെ സംഭവമാണ് ആ മതമാറ്റം, മൂന്നാമത്തെ മതപരിവർത്തനം. ഇപ്പൊ ഇവ ഇവിടെ ഏതു മതത്തിൽ വേണമെങ്കിലും വിശ്വസിക്കാനും ഏതു മതത്തിൽ വേണമെങ്കിലും ജീവിക്കാനും സ്വാതന്ത്ര്യം ഇസ്ലാം നൽകുന്നെങ്കിൽ ഇങ്ങനെ ഒരു വിഷയം അവിടെ ഉണ്ടാകും? ഉണ്ടാകത്തില്ല. അങ്ങനെ ഒരു വിഷയം അവിടെ ഉണ്ടാകത്തില്ല. കാരണം മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇസ്ലാം പ്രധാനമാണ്. ഇസ്ലാം മതത്തിലായി കഴിഞ്ഞാൽ മാത്രമേ അവരുടെ ഇസ്ലാം മത ജീവിതം പൂർണ്ണമാകൂ എന്നാണ് അവരുടെ വിശ്വാസം. ഒരു കാഫിറായ പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ ഇവര് സമ്മതിക്കുന്നു? ഇസ്ലാം അനു അനുവദിക്കുവോ? ഇല്ല. അതുകൊണ്ടാണ് ഇവന്മാര് പ്രണയക്കെണിയിൽ അകപ്പെടുത്തിയിട്ട് അമുസ്ലിം പെൺകുട്ടികളുടെ ജീവൻ എടുക്കാൻ ശ്രമിക്കും. ഇപ്പൊ ഈ പെൺകുട്ടിയാണെങ്കിലും മതം മാറാൻ തയ്യാറായി, മതം മാറാൻ തയ്യാറായി. അവസാനം അവിടെ എത്തിയപ്പോഴേക്ക് തൽക്കാലം റമീസ് പറഞ്ഞു, എനിക്കിപ്പോ മൂടില്ല, കുറച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ മതം മാറുന്നതിനെ കുറിച്ച് ഒന്ന് ആലോചിക്കാം. സൂപ്പർ സൂപ്പർ അല്ലേ? ഇങ്ങനെയേ ഇവർക്കാകാൻ പറ്റൂ. അത് തന്നെയാണ് നമ്മളും പറയുന്നത്, അത് തന്നെയാണ് നമ്മളും പറയുന്നത്. അതായത് ഞാൻ നിങ്ങൾക്ക് ഞാൻ എനിക്ക് ഇനി ഒരവസരം വന്നാൽ ഞാൻ ആ വിഷയവും കൂടി പറയണം എന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ ഏതാണ്ട് സമയം കഴിഞ്ഞു പോയി. ഞാൻ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് വന്നത്. മിശ്ര വിവാഹം എമ്പാടും നടക്കുന്നുണ്ട് നമ്മുടെ നാട്ടിൽ. ഇന്റർകാസ്റ്റ് മാരേജ് എല്ലാം പ്രണയമാണ് എന്ന് നമ്മൾ ആരും പറയുന്നില്ല. ഇന്റർകാസ്റ്റ് മാരേജുകൾ നടക്കണം എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. ഇന്റർകാസ്റ്റ് മാരേജുകൾക്ക് അത്ര തന്നെ പ്രാധാന്യം നൽകുന്ന ഒരു, കാരണം അതാണല്ലോ ഒരു മാ